ഫുഡ് ഏട്ടന്മാരെ, ഫുഡ്. അപ്പൊ നീ ഡയറ്റിലല്ലേ? നീയല്ലേ പറഞ്ഞ ഡയറ്റിലാണ്, അതുകൊണ്ട് ഫുഡ് ഓർഡർ ചെയ്യണ്ടാന്ന്. വീയേട്ടോ ഫുഡ്. നീ എന്താടാ പശു? അത് പശു അല്ല, പച്ചക്കുതിരയിലെ ദിലീപ. വീയേട്ടോ ഫുഡ്. ഇന്ന കുത്തി കേറ്റി, എന്നിട്ട് ആ വായ നടക്കി. ഹോയ്, നല്ല ടേസ്റ്റ്, കുറച്ചും കൂടി കിട്ടാവോ? വീയേട്ടോ. പണ്ടാറക്കാലൻ എന്റെ തീറ്റ എന്റെ കോൺസെൻട്രേഷൻ കളയാണല്ലോ. ഇവന്റെ വായിൽ ആരെങ്കിലും വല്ല അണ്ടാവും കുത്തിക്കേറ്റു. മിണുങ്ങ് മിണുങ്ങ്. ഇതിപ്പോ സത്യത്തിൽ ഞാൻ ആർക്കും വേണ്ടി ഓർഡർ ചെയ്തേരാ. നമുക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട്. ഈ വീയേട്ടനൊരു സ്നേഹമില്ല. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും എനിക്കും കൂടി ഓർഡർ ചെയ്യണ്ടേ? എന്നിട്ട് എന്നെ നിർബന്ധിച്ച് തീറ്റിക്കണ്ടേ? ഈ ഗെയിമിൽ ഞാൻ തന്നെ അവിടെ കൂക്കി ജയിക്കാം. പിന്നെ നമുക്ക് കാണാനോ? അതിന് കാണാനൊന്നല്ല, ഞാൻ തന്നെ അവിടെ ജയിക്കാം.
ജയിച്ചില്ലേ?
അയ്യേ, തേട്ടൻ തൊട്ടേ തേട്ടൻ തൊട്ടേ എന്താ നിക്കടാ. ഏയ് തെങ്ങണ്ട് തെങ്ങണ്ട്, ജയിച്ചില്ലല്ലേ ജയിച്ചില്ലല്ലോ. കൂക്കി എന്നെ കളിപ്പ് കേട്ടാ നിക്കാതെ മുണ്ടാന്നോ? വീഡിയോ ഗെയിം കളിക്കരുതെന്ന് ഇവരോട് പറഞ്ഞിട്ടില്ലേ? കുക്കി എന്റെ കൺട്രോൾ കളയാതെ മുണ്ടാ നിക്ക്. എണീറ്റ് വാടാ അവിടുന്ന്. വീഡിയോ ഗെയിം കളിച്ച് ഇവിടെ കച്ചറ ഉണ്ടാക്കുന്നത് നിന്നോടൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ? കുക്കി മോനെ, നീ ഒന്ന് കുളിച്ചോടാ. അതിപ്പോ നിന്നെ വീയേട്ടറിഞ്ഞിട്ട് നീ കുളിച്ചല്ലേ? ഞാനൊക്കെ നേരത്തെ കുളിച്ചതാ. നീ നേരത്തെ കുളിച്ചതാ? എന്നാ നീ ഇപ്പൊ ഒന്നും കൂടി കുളിച്ചടാ. ഈ വീയേട്ടത് തേത്തണ്ടി, ഞാൻ ഇപ്പൊ കുളിച്ചിട്ടുള്ളൂ. ആ സാറില്ല, ഇടയ്ക്കിടയ്ക്ക് കുളിക്കണം നല്ലതാ ഓപ്പറേട്ടാ. കുക്കിമോനെ, നീ നേരത്തെ എപ്പോഴാടാ കുളിച്ചേ? ആ അത് തേട്ടാ, ഞാൻ നേരത്തെ നോണ പറഞ്ഞതാ, ഞാൻ കുളിച്ചിട്ടില്ല തേട്ടാ. ആണോ? എന്നാ നീ ഉറപ്പായിട്ട് കുളിക്കണം. ഇന്ന് കുളിച്ചോ. ഇതെന്ത് കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും നനിയേ. ആ പൈപ്പ് എന്റെ കൈ കിട്ടിട്ട് കാണിച്ചതാ തേട്ടനെ ഞാൻ. കുക്കി തണ്ടി വാതിലിറക്കടാ, വീടിനുള്ളിൽ കയറ്റി. തെണ്ടിന്നോ? ഇനി വീയേട്ടനുള്ളിൽ കയറണ്ട. അയ്യോ കുക്കിമോനെ, അങ്ങനെ പറയലടാ, വീടിനുള്ളിൽ കയറ്റടാ പ്ലീസ് എടാ. വീയേട്ടൻ പുറത്തുനിന്ന് വീയേട്ടനെ ചിലപ്പോ കോക്കാച്ചി പിടിച്ചിട്ടുണ്ടായാലോ. പ്ലീസ് എടാ കുക്കിമോനെ ഉള്ളിൽ കയറ്റി. ആ സാരല്ല, വീയേട്ടൻ പുറത്തുനിന്ന് ചിലപ്പോ കോക്കാച്ചി വീയേട്ടനെ കണ്ട് പേടിച്ചു പോയിക്കോളും. വീയേട്ടാ, ഇങ്ങനെ കണ്ണിച്ചോറില്ലായ്മത്തരം കാണിക്കരുത്. ഞാൻ എത്ര നേരമായി വീയേട്ടനോട് അതൊന്ന് കുറച്ച് തിന്നാൻ തരുമെന്ന് ചോദിക്കണു. ഈ വീയേട്ടൻ എന്നോട് ഒരിത്തിരി പോലും സ്നേഹമല്ല. കാട്ടണ കണ്ട അവൻ എല്ലാ പ്രാവശ്യം എടുത്ത് തിന്നുമ്പോ എന്നോട് ചോദിക്കണ പോലെ ഇപ്രാവശ്യം നിങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുക. ഓ പിന്നെ ഞാൻ എത്ര ചോദിച്ചാലും വീയേട്ടൻ തരില്ല. എന്നാ വേണ്ട, ഞാൻ എടുത്തുന്നുണ്ട്. ഓ ഗോഡ്, ഇനിയിപ്പൊ ഇത് എനിക്ക് തിന്നാൻ കിട്ടലുണ്ടാവൂല. വീയേട്ടാ, അത് ഒരു രസമൊന്നുമില്ലല്ലോ. വീയേട്ടാ, നീ അത് ബുദ്ധിമുട്ടി തിന്നണേ. ഞാൻ പിന്നെ ബാക്കിയൊക്കെ എനിക്ക് തന്നു. അയ്യാണോ വളവാ, അതിന് വെച്ച വെള്ളം നീ അങ്ങ് വാങ്ങി വെച്ചേ. ഛേ, എന്റെ ബുദ്ധി വീയേട്ടന്റെ അടുത്ത് വർക്കൗട്ട് ആയില്ല. അല്ലെങ്കിൽ ഈ വീയേട്ടന് കുറച്ച് കുബുദ്ധി കൂടുതലാ.